നമ്മുടെ വൈന് ഇട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഊറ്റിയെടുത്തപ്പോഴുള്ള അവസ്ഥയാണ്. നേരത്തെ കളർ കുറവാണെന്ന് നമുക്ക് തോന്നി, അത്യാവശ്യം നല്ല കളറുണ്ട് കണ്ടോ, അടിപൊളി കളറിലുണ്ട്. അതിന്ന് ഊറ്റിയെടുത്തപ്പോൾ കിട്ടിയ കുറേ സാധനം കണ്ടോ, കുറച്ച് കേടിയായിട്ടിരിപ്പുണ്ട്. ഇതിങ്ങനെ തന്നെ വെച്ചിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇത് അടിയിൽ അടിഞ്ഞിട്ട് വീണ്ടും തെളിഞ്ഞ് വരപ്പോൾ ഉപയോഗിക്കാം കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇപ്രാവശ്യം കുറച്ച് വൈൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ കൊടുക്കേണ്ടവരുടെ എണ്ണം കുറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം ഇപ്രാവശ്യം ആമസോണിൽ നിന്ന് ചെറിയ ബോട്ടിൽസ് വാങ്ങിയിട്ടോ, ടു സിക്സ്റ്റി ഫൈവ് എം എല്ലിൻ്റെ ആണ്. ഒരു പന്ത്രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്കൊന്ന് ഫില്ല് ചെയ്യാം. കേക്കും ഈ വൈനും ചേർത്ത് കൊടുക്കേണ്ട പരിപാടി ഇപ്രാവശ്യം ക്രിസ്മസിന് കേട്ടോ. വൈൻ ഒഴിക്കുമ്പോൾ ഫുൾ ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഞാനൊരു ടു ഫിഫ്റ്റി എം എൽ കണക്കാക്കി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒഴിക്കണതിൻ്റെ കൂടെ തന്നെ പറയാം, ഈ ക്രിസ്മസിന് ഇനിയും വൈൻ ഉണ്ടാക്കിയിട്ടില്ലാത്തവർക്ക് ഇനിയും സമയമുണ്ട്. ഇതേ റെസിപ്പി ഒരു പത്ത് ദിവസം കൊണ്ട് ചെയ്താലും പെർഫെക്റ്റ് വൈൻ തന്നെ കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ലിങ്ക് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കാം. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ പന്ത്രണ്ട് ബോട്ടിലുകളാണ് ഇപ്രാവശ്യം വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കിയിരിക്കുന്നത്. ബാക്കി ഞങ്ങൾക്കുള്ളതാട്ടോ. ഓക്കെ.